അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമായി കിട്ടാനുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. നമ്മുടെ ദാരിദ്ര്യം മാറിക്കിട്ടാൻ, നമ്മുടെ കടങ്ങൾ വീടി കിട്ടാൻ, നമുക്ക് സന്തോഷം ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ, നമ്മുടെ വേദനകളും ടെൻഷനുകളും മാറാൻ, നമ്മുടെ വീട് പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമായി കിട്ടാൻ, പെട്ടെന്ന് നേടിയെടുക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെയും നമ്മൾ ആത്മാർത്ഥതയോടെ ഫലം കിട്ടുമെന്ന വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് തീർച്ചയായും ഫലം കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ തൊണ്ണൂറ്റൊമ്പത് നാമമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ലത്തീഫു യാ അള്ളാ എന്ന ഇസ്മ, യാ ലത്തീഫു യാ അള്ളാ എന്ന ഇസ്മ ആരെങ്കിലും പതിവാക്കിയാൽ അവൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്നതാണ്. മാത്രമല്ല എല്ലാ രോഗങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതാണ്. നമുക്കെന്ത് പ്രയാസമുണ്ടാകുമ്പോഴും എന്ത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും യാ ലത്തീഫു യാ അള്ളാ എന്ന ഇസ്മ നൂറ്റി ഇരുപത്തിയൊമ്പത് പ്രാവശ്യം ചൊല്ലുക. ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരുന്നതാണ്. ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് പൂർത്തിയാക്കി തരുന്നതാണ്. എല്ലാ രോഗങ്ങളും ശിഫയാക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഇസ്മ നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം ദിവസവും പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.